ഹേ ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുറേ ആയില്ലേ വ്ളോഗൊക്കെ ആയിട്ട് വന്നിട്ട്. അപ്പം കമൻറ്റിലാണെങ്കിലും കുറച്ച് പേരൊക്കെ ഇങ്ങനെ തിരക്കി, എന്താ വ്ളോഗൊന്നും ചെയ്യാത്ത, വ്ളോഗ് ചെയ്യുമെന്നൊക്കെ. അപ്പം ചെയ്യാത്തതിനങ്ങനെ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, ചെറിയൊരു മടി അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ചെറിയൊരു ബിസി ഡേ ആണ് കേട്ടോ. ഒന്ന് രണ്ട് പരിപാടികളുണ്ട്. രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കഴിച്ചതാ വീട്ടിൽ നിന്ന് ഇറങ്ങണം, ഹോസ്പിറ്റലിൽ പോകാനുണ്ട്, പിന്നെ ഒരു ചെറിയൊരു ഷോപ്പിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഞാനും കാക്കയും ഒറ്റക്കാണ് കേട്ടോ പോകുന്നത്. മക്കളെ രണ്ടാളും രണ്ട് വീട്ടിലാക്കണം. ഒരാളെ എൻ്റെ അവിടെ കൊണ്ടാക്കണം, ഒരാളത് കാക്കേൻ്റെ വീട്ടിലും കൊണ്ടാക്കണം കേട്ടോ. അപ്പോൾ രണ്ടാളെയും ഒരുത്തിൽ നിന്നാൽ ചിലപ്പോൾ ഓൾക്ക് മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ ഒരു 11 മണിയൊക്കെ ആയപ്പം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതാ മാറ്റി നമ്മൾ ഹോസ്പിറ്റലിലേക്ക് വന്നതാണ് കേട്ടോ. നമ്മളിവിടെ ടൗണിലുള്ള ഇക്കറയിലാട്ടോ വന്നത്. അപ്പോൾ കാക്ക ഒന്ന് രണ്ട് ചെക്കപ്പും കാര്യമൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ എന്നോട് ഇങ്ങനെ പറയാം കേട്ടോ, ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഹോസ്പിറ്റലിൽ വരുന്നൊന്നും വീഡിയോ എടുക്കണ്ടെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനതിന് അങ്ങനെ കാര്യമായിട്ടൊന്നും എടുക്കില്ല, ജസ്റ്റ് ഒന്ന് പോകുന്നു വരുന്നതേ എടുക്കുമെന്ന് പറഞ്ഞിട്ടോ എടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾ രാവിലെ ഹോസ്പിറ്റലിൽ 11 മണിക്ക് എത്തി. ഞങ്ങൾ തിരിച്ചിറങ്ങുമ്പം 4 മണി 4:30 ആയി. അപ്പം ചെക്കപ്പൊക്കെ ചെയ്ത് റിസൾട്ടൊക്കെ കിട്ടി ഡോക്ടറൊക്കെ കാണിച്ചപ്പോൾ വൈകുന്നേരമായിട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങാൻ എത്ര ലേറ്റാന്ന് വിചാരിച്ചല്ലേ. അപ്പോൾ എന്തായാലും നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരെ പോകുന്നത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ മെഹ്റബുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ അവിടേക്കാണ് പോകുന്നത്. ചെറിയൊരു മയക്കാറൊക്കെ ഉണ്ട് കേട്ടോ. മക്കാക്ക ഇങ്ങനെ പറയും കേട്ടോ, മഴ പെയ്തതിന് നല്ല വൈബാവേന്ന്. പക്ഷേ ഇവിടെ മഴയൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ പ്ലാനിങ് ഒക്കെ ചെറുതായിട്ടൊന്ന് തെറ്റുമെന്നൊരു സംശയമുണ്ട്. ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് വേഗം ഇറങ്ങിയിട്ട് ഷോപ്പിംഗ് കഴിഞ്ഞ് രാത്രി ആവുന്നതിൻ്റെ അടുക്ക് വീട്ടിലെത്താമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ എന്തായാലും പ്ലാനിങ് ഒക്കെ ചെറുതായിട്ടൊന്ന് പാളിപ്പോയി, അത്രയേ ഉള്ളൂ. പിന്നല്ലേ ഞങ്ങൾ ഇവിടുത്തെ മന്തിക്ക് അഡിക്റ്റഡ് ആണ് കേട്ടോ. കാരണം അത്രയ്ക്ക് ടേസ്റ്റാണ്. ഞങ്ങൾ ടൗണിലേക്ക് ഇറങ്ങിയാൽ അധികവും കഴിക്കാൻ വരുന്നൊരു ഹോട്ടലാണ് കേട്ടോ ഇത്. സംഭവം ഭയങ്കര ടേസ്റ്റാണ്. ഇവിടുത്തെ എല്ലാ മന്തിയും അടിപൊളിയാണ്. നിങ്ങളൊരു മന്തി ലവറാണെങ്കിൽ എന്തായാലും ഇവിടുത്തെ മന്തി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതാ നമ്മളിവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് അവസാനം ഒരു ഗ്ലാസ് കട്ടൻ ചായയും കൂടെ കുടിച്ചതാണ് നമ്മൾ മെല്ലെ അവിടുന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ നേരെ പോയത് ലുലു മാളിലേക്കാണ്.
അപ്പോൾ ഞങ്ങൾ ആദ്യം പോയത് ബേബികളെ ഡ്രസ്സിൻ്റെ സെക്ഷനിലേക്കാണ് കേട്ടോ. എൻ്റെ കസിൻ്റെ കുട്ടിക്കൊരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതാണ്, മോനാട്ടോ. അപ്പോൾ ഞങ്ങളിത് അവിടുന്ന് ആക്കൊരു ഡ്രസ്സൊക്കെ എടുത്ത് പിന്നെ അതിൻ്റെ അടുത്താട്ടോ ബാഗൊക്കെ കണ്ടത്. അപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ ബാഗൊക്കെ ഇങ്ങനെ ഇട്ട് നോക്കുകയാണ്, വെറുതെ ഇട്ടോക്കിന്നേ ഉള്ളൂ, ഒന്നും വാങ്ങിയിട്ടൊന്നുമില്ല. അപ്പോൾ അതാ ഇട്ടോക്കിയ ബാഗൊക്കെ അവിടെ തന്നെ വെച്ച് ഞാൻ തിരിച്ചു പോന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ കണ്ണാടി കണ്ടപ്പം ചുമ്മാ അങ്ങനെ ഫോട്ടോ എടുത്താട്ടോ. പിന്നെ അതാ അത് കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ താഴോട്ട് വന്ന് നമ്മൾ ഹൈപ്പർ മാർക്കറ്റിലേക്ക് വന്നതാണ് കേട്ടോ. ഇവിടുന്നാണെങ്കിലും എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ പരിപാടിയൊന്നുമില്ല കേട്ടോ. വെറുതെ ഇങ്ങനെ ക്യാമറയും പിടിച്ച് നിന്നാൽ മതി. വീട്ടിലേക്കുള്ള സാധനമൊക്കെ മൂപ്പരങ്ങ് എടുത്തോളൂ. അപ്പോൾ ഇതാ പഞ്ചസാര, നട്ട്സുകൾ, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ആളെടുക്കുന്നുണ്ട്. പിന്നാണ് കേട്ടോ അവിടെ ഇങ്ങനെ ഒരു സെക്ഷൻ കണ്ടത്, ബാക്ക് ടു സ്കൂൾ അതിനായിട്ട് മാത്രമുള്ളൊരു സെക്ഷനാണ്. ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. വാട്ടർ ബോട്ടിൽ, ലഞ്ച് ബോക്സുകൾ, ബാഗ്, ഇങ്ങനെ നല്ല നല്ല ക്യൂട്ടായിട്ടുള്ള കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇവിടുന്ന് ഞാനും എസ്ദാനും ആദമിനും ഒന്ന് രണ്ട് ലഞ്ച് ബോക്സും അതേപോലെ തന്നെ വാട്ടർ ബോട്ടിലൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഫ്രൂട്ട്സിൻ്റെ ഒക്കെ സെക്ഷനിലേക്ക് വന്നതാണ്. ഇവിടേക്ക് എപ്പോൾ വന്നാലും ഈ ഒരു ഭാഗത്തെത്തുമ്പോൾ ഞാനിവിടെ സ്റ്റക്ക് ഔട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വാങ്ങിയത് മിൽക്ക് കേക്കാണ്. ഞാൻ ഓരോ പ്രാവശ്യം വരുമ്പോഴും ഓരോ വെറൈറ്റി കേക്കുകൾ വാങ്ങാറുണ്ട്. അപ്പോൾ നമ്മൾ അവിടുന്ന് ഏകദേശം വാങ്ങാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങി അവിടുന്ന് ബില്ലടിക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മളെ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞിതാ പുറത്തിറങ്ങിയപ്പം ചെറിയൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കേക്ക് കാറിലിരുന്ന് കഴിക്കാൻ വേണ്ടി വാങ്ങിയതാണ്. പക്ഷേ മക്കളെ മുഖം ആലോചിച്ചപ്പം കഴിക്കാനായിട്ട് തോന്നിയില്ലേ. ഇനി ഏതായാലും വീട്ടിൽ പോയിട്ട് ഓൽക്കും കൂടെ കൊടുത്തിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ നേരെ എസ്ദാനെയും ആദമിനെയൊക്കെ രണ്ട് വീട്ടിൽ നിന്നും കൂട്ടിങ്ങാനായിട്ട് വേണം കേട്ടോ വീട്ടിലേക്ക് പോകാനായിട്ട്. അപ്പോൾ അത് ആദ്യം തന്നെ ഞങ്ങൾ എസ്ദാനെ നാട്ടിലെത്തി എസ്ദാനെ കൂട്ടാൻ വേണ്ടി എൻ്റെ വീട്ടിലേക്ക് പോവാണേ. പിന്നെ വീടുകളൊക്കെ അടുത്തടുത്തായതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിൽ വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ എസ്ദാനെ കൈ കിട്ടിക്ക് ആക്കെന്തൊക്കെയോ വിശേഷങ്ങളൊക്കെ പറയാനുണ്ട്.
അങ്ങനെ പിന്നെ പണിക്കാർ പണിയൊക്കെ നിർത്തി എല്ലാരും പോയി. പിന്നെ ഞാൻ മാത്രാടാ, ഞാനും ഓനും മാത്രം.
എനിക്കൊരു സർപ്രൈസ് ഉണ്ടല്ലോ. എന്താ വേണ്ടിയ സർപ്രൈസ് ആയിട്ട്?
എനിക്ക് റിമോട്ട് കാർ മതി.
സ്കൂളിൽ പോകുമ്പോൾ എന്തിതാ വേണ്ടിയേ?
സ്കൂളിൽ പോകുമ്പോ എനിക്ക് ഈറ്റ കളറല്ല അതിന്റെ.
അനക്ക് എങ്ങനത്തെ ലഞ്ച് ബോക്സും വാട്ടർ ബോട്ടിലൊക്കെ വേണ്ടിയേ?
കളർ എനിക്കറിയാം.
ഏത് കളറാ?
സ്പൈഡർമാന്റെ.
ആണോ?
സ്പൈഡർമാന്റെ. ഞാൻ ഹൾക്കിന്റെ. ഹൾക്ക് സ്പൈഡർമാൻ അടിച്ചത്. അതോ.
അതോ.
സ്പൈഡർമാന്റെ. എന്നിട്ട് ഇതിന്റെ പേര് എഴുതി വെക്കണേ.
ആ, എന്തിനാ?
എല്ലാവർക്കും വായിച്ചെടുക്കാനും പേര്.
എന്നാ പറഞ്ഞ സ്പൈഡർമാന്റെ വേണ്ടിയേ? സ്പൈഡർമാന്റെ അല്ലല്ലോ വാങ്ങിയ. സ്പൈഡർമാന്റെ വേണ്ടിയേ?
പേര് വാങ്ങിയ.
ഏതോ?
എന്റെ ഏത് കളറാണ്?
റെഡ്. അതാ വരുന്ന അത്. മഴ പെയ്യുണ്ടോ?
നമുക്ക് ഒളിച്ചു നിന്നാലോ?
എന്തിനാ?
അങ്ങനെ പേടിപ്പിച്ചാൽ.
അങ്ങോട്ട് അത് മക്കളെ ഉറങ്ങിപ്പോയോ?
അല്ല, അതോടെ.
അതെവിടെ പോയായിരുന്നു?
ആയിക്കോട്ടെ എന്നാൽ.
അതല്ലേ.
നമ്പർ ഇട്ട്.
ഒരു ചർച്ച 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 ഏടാണ്. Hi guys.
ആ, ആയിക്കോട്ടെ.
പറ പറ.
ഓക്കെ.
പറയാതോ, പറയ്.
അയ്യോള.
ഇങ്ങനെ എവിടെയും പോയത് പറ. എവിടെ പോയത് പറ. ആ. ആണോ? ആടെ ആരൊക്കെ ഉണ്ട്?
അച്ഛന്റെയും ഇമ്മമുണ്ട്.
ആ. ആ.
എല്ലാവരും ഉണ്ട്.
ആണോ?
പേര് പാടേ അശ്വണ്ട്.
എന്നോട് ഇഷിക്കാക്ക എന്ത് ചോദിച്ചേ?
അശ്വക്കാക്ക പോവാണ്.
എന്താ ചോദിച്ചേ?
മോനെ ഇന്നെ വന്ന് ഇങ്ങോട്ട് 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 നിൽക്കാം.
ഓ.
അതാണ് അച്ഛാ വണ്ടി നെരുങ്ങി.
അപ്പോൾ ഗായ്സ്, നമ്മളിതാ വീട്ടിലെത്തിട്ടോ. ചെറിയൊരു മയക്കുണ്ട്.
നല്ല മഴ പെയ്തു കേട്ടോ. അപ്പോൾ ദാ വാങ്ങിയ സാധനങ്ങളൊക്കെ രണ്ടാളും കൂടെ വീടിൻ്റെ ഉള്ളിലെത്തിച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ടാറ്റാ.
തടിയിലുള്ള ഇങ്ങനെ എടുത്തിട്ട്.